ആലപ്പുഴ കായംകുളത്ത് വീണ്ടും റോഡിൽ അഭ്യാസ പ്രകടനം. കെ പി റോഡിൽ കാറിലെ ഡോർ വിൻഡോയിലിരുന്ന് തല പുറത്തേക്കിട്ടാണ് യാത്ര.
വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവരാണ് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചത്. കായംകുളം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വാഹനം കസ്റ്റഡിയിലെടുത്തു. മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി. മനീഷ്, good morning. എന്താണ് മനീഷ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്നുണ്ട്. ഈ നിയമങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
മാത്രമല്ല കൈയും തലയൊക്കെ നാളെയും ആവശ്യമുള്ളതാണെന്നുള്ള ചിന്തയൊന്നും ഇല്ലാന്ന് തോന്നാ പോക്ക് കണ്ടിട്ട്.
അതെ
ആ, സ്മിത, ഇത് കെ പി റോഡിൽ കായംകുളം പുനലൂർ റോഡ് ഇത് നാലാമത്തെ സംഭവമാണ് തുടർച്ചയായി. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപും ഇതേ രീതിയിൽ ഒരു കല്യാണ ഫംഗ്ഷന് പോയി തിരികെ മടങ്ങുന്ന വഴി അഭ്യാസ പ്രകടനം നടത്തിയ വിദ്യാർത്ഥികൾക്കെന്ന് തന്നെ പറയാം, യുവാക്കൾക്ക് ആ എം വി ഡി കൊടുത്ത ശിക്ഷ മാതൃകാപരമായ ശിക്ഷയായിരുന്നു. അവർ നിലവിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ സാമൂഹ്യ സേവനം ഏഹ്, ചെയ്യുകയാണ്. അത്തരത്തിൽ ശിക്ഷ ഇവർക്ക് കൊടുത്തിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. കായംകുളം പുനലൂർ റോഡിൽ കറ്റാനം ജംഗ്ഷനിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ഇവർ പോയ വാഹനത്തിന് പിന്നാലെ വന്ന മറ്റൊരു വാഹനത്തിലുള്ളവർ തങ്ങളുടെ മൊബൈൽ ഫോണിൽ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അവർ കായംകുളത്തൊരു കല്യാണത്തിൽ പങ്കെടുത്ത് പിന്നീട് പന്തളം ഭാഗത്തേക്ക് പോകുന്ന സമയത്താണ് ഈ ദൃശ്യങ്ങൾ ഈ രീതിയിൽ, അതായത് കാറിനെ ഡോറ് തുറന്നിട്ട് അതിന്റെ പിന്നിലിരുന്ന് പോകുന്ന ദൃശ്യങ്ങൾ പകർത്തി ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് ഓഫീസിലേക്ക് അയച്ചത്. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഇന്നലെ രാത്രി ഒൻപതരയോടുകൂടി തന്നെ R T O M V D ഉദ്യോഗ എം വി ഡി ഉദ്യോഗസ്ഥർ ഓച്ചിറയിൽ വെച്ച് ഈ വാഹനം കസ്റ്റഡിയിലെടുത്തു. ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ഏഴ് പേരായിരുന്നു. അതിൽ മൂന്ന് പേർക്കെതിരെ നടപടി കേസെടുക്കുക, അതായത് വാഹനം ഓടിച്ച ഓച്ചിറ സ്വദേശിയും അഭ്യാസ പ്രകടനം നടത്തിയ മറ്റു രണ്ടു പേർക്കെതിരെയും നിലവിൽ നിയമ നടപടി കേസെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വാഹനവും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മാതാപിതാക്കളുമായി ആലപ്പുഴ ആർ ടി ഒ ഓഫീസിൽ എത്തിച്ചേരാനാണ് ഇവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപ് മൂന്ന് സംഭവങ്ങളാണ് ഇങ്ങനെ ഉണ്ടായത്. അതിലൊരു സംഭവത്തിലാണ് പതിനെട്ടിനും ഇരുപതിനും മധ്യ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ സാമൂഹ്യ സേവനം നൽകാൻ നിർദ്ദേശം നൽകിയത്.
ശരി ശരി മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. ഏതായാലും എനിക്ക് തോന്നുന്നു ഈ ചെറിയ ചെറിയ ശിക്ഷകൾ കൊടുക്കുന്നതല്ല ഇതിൻ്റെ ഒരു മാതൃകാപരമായ ശിക്ഷ എന്ന് തോന്നുന്നു അല്ലേ? നല്ല കടുത്ത ശിക്ഷ തന്നെ നൽകേണ്ടിയിരിക്കുന്നു.
അതെ
അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ സമാനമായ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അത് മാത്രമല്ല, സ്വന്തം ജീവന് അപകടമുണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ മനുഷ്യർ കടക്കുന്നത്. ഇതിപ്പോൾ ഒരാൾ വീഡിയോ പകർത്തുന്നു, അതുകൊണ്ട് നമുക്കിത് ദൃശ്യങ്ങൾ കിട്ടുന്നു.
അതെ,
അല്ലെങ്കിൽ എങ്ങനെയാണ് മനുഷ്യർ അറിയുക?
നമുക്ക് ജീവിതത്തിൽ വൈബാകാം, സന്തോഷമാകാം, ആവേശമാകാം, പക്ഷെ ഇതൊന്നും അധികമാകരുത്.
അതെ, അധികമായാൽ അതെ.
അമൃതം വിഷം.
ഒരുപാട് സന്ദേശങ്ങൾ വരുന്നുണ്ട്. ഇടയ്ക്കൊരു സന്ദേശം ഞാൻ കണ്ടിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടു. റീന സതീശനാണ്. ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്നു, കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം ഇന്ന് കലുഷിതമാകുന്നു. അവിടെ വെട്ടുകത്തിയും കോടാലിയും മുഖ്യ കഥാപാത്രങ്ങളാകുന്നു. ജീവന്റെ വിലയാണെങ്കിൽ പുൽനാമ്പോളം ഇല്ലാതാനും എന്ന് പറയുന്നു. അപ്പോൾ ഈ സമ- സമീപകാലത്തുണ്ടായ ഓരോ സാഹചര്യങ്ങളും വാർത്തകളും ഒക്കെ കണ്ടിട്ടാണ് ഇന്ന് വന്ന ഭിന്നശേഷിക്കാരനെ ആ രീതിയിലുള്ള വാർത്തകളൊക്കെ കാണുമ്പോഴാണ് ഇങ്ങനെ മെസ്സേജസ് വരുന്നത്.
അതെ അതെ.
പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നന്മയുടെ കണിക അത് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ വരുമ്പോൾ നമ്മൾ എല്ലാവരും അങ്ങനെയാണ്, ആ രീതിയിലാണ് ലോകം മുന്നോട്ട് പോകുന്നത്. അതുപോലെ പലരും പറയും പുതുതലമുറ ഭയങ്കര പ്രശ്നമാണ്. അതൊന്നുമില്ല കേട്ടോ, നന്മയുണ്ട് നമുക്ക് ചുറ്റിലും.
അല്ല, ഈ പറയുന്നത് പോലെ ഇത്തരം കൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ പോലും അവരുടെ എല്ലാ കാര്യങ്ങളിലും അവരെ തിന്മയുടെ സ്വരൂപമൊന്നും ആയിരിക്കില്ല, പല നന്മകളും അവരിലും ഉണ്ടാവാം.
നമ്മളത് അതെ ചില സന്ദർഭങ്ങളാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങളിലേക്കൊക്കെ തന്നെ നയിക്കുന്നത്. അപ്പോൾ കുറച്ച് ക്ഷമയോടെ സഹനത്തോടെയൊക്കെ തന്നെ മുന്നോട്ട് പോയാൽ അത്ര പേടിക്കാനൊന്നുമില്ല, സന്തോഷകരമാണ്.
നമ്മൾ അടുത്ത വാർത്തയിലേക്ക് പോയില്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടാകും, പ്രൊഡ്യൂസർ പറയുന്നുണ്ട്.